നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസം ഇന്നലെ 310 റൺസാണ് india അടിച്ചത്, 5 വിക്കറ്റ് നഷ്ടത്തിൽ. എഡ്ജ്ബാസ്റ്റനിലെ ഈ ടെസ്റ്റ് ഇന്ത്യക്ക് നിർണായകമാണ്. ആദ്യ ടെസ്റ്റ് നമ്മൾ ഹെഡിംഗ്ലേയിൽ തോറ്റതുകൊണ്ട് പരമ്പരയിൽ കൂടുതൽ പുറകോട്ട് പോവാതിരിക്കാൻ ഇവിടെ ഒരു വിജയം അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നിർണായക പോരിനിറങ്ങുമ്പോൾ നമ്മുടെ വജ്രായുധം Jasprit Bumrah യെ പുറത്തിരുത്തിയത് ശരിയായ തീരുമാനമാണോ എന്നുള്ള ഡിസ്കഷൻ ക്രിക്കറ്റ് നിരീക്ഷകർക്കിടയിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഗില്ല് അതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചത് ഈ എഡ്ജ്ബാസ്റ്റനിലെ പിച്ചിനേക്കാൾ അദ്ദേഹത്തിന് കൂടുതൽ മികവ് കാണിക്കാൻ പറ്റുക ലോർഡ്സിലെ പിച്ചിലായിരിക്കും. അപ്പോൾ 3 ടെസ്റ്റുകളെ അദ്ദേഹം കളിക്കുന്നുള്ളൂ എന്ന തീരുമാനം നേരത്തെ എടുത്തതുകൊണ്ട്, കാരണം വർക്ക് ലോഡ് മാനേജ്മെൻറ്റ് അത്യാവശ്യമാണ്, അപ്പം കൂടുതൽ സ്യൂട്ടബിളായിട്ടുള്ളൊരു വെന്യൂവിൽ കളിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇത് ഒഴിവാക്കിയതെന്ന് പറയുന്നു. ഏതായാലും മാറ്റങ്ങളുമായിട്ടാണ് നമ്മുടെ ടീം ഇറങ്ങിയത്. സായി സുദർശനെ ഒഴിവാക്കി കരുൺ നായരെ നമ്പർ 3-ൽ കളിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച മാറ്റം മുതൽ Bhumrah യ്ക്ക് പകരം Akash ദീപിനെ കൊണ്ടുവന്നതും, പിന്നെ ലോവർ മിഡിൽ ഓർഡറിൽ കഴിഞ്ഞ മത്സരത്തിൽ വേണ്ട കോൺട്രിബ്യൂഷൻ വരാത്തതുകൊണ്ട് അവിടെ വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ടുവരുന്നു, ശാർദുൽ താക്കൂറിനെ മാറ്റി നിതീഷ് കുമാർ റെഡ്ഡിയെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളോടുകൂടിയാണ് ടീം ഇറങ്ങിയത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആദ്യ ടെസ്റ്റിലെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായി എന്ന് വേണം നമ്മളതിനെ കാണാൻ. അതേസമയം ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് അവർ മാറ്റങ്ങളില്ലാത്ത ടീമും കൊണ്ട് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അവർ ആ വിന്നിങ് കോമ്പിനേഷൻ അതുപോലെ നിലനിർത്താനാണ് തീരുമാനിച്ചത്. ടോസ് ലഭിച്ചിട്ടും ബൗൾ ചെയ്യാൻ വേണ്ടി ബെൻ സ്റ്റോക്സ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം സമീപകാലത്തെ എഡ്ജ്ബാസ്റ്റനിലെ ടെസ്റ്റുകളുടെ റിസൾട്ട് തന്നെയാണ്. ചേസ് ചെയ്ത് കഴിഞ്ഞ 4 ടെസ്റ്റുകൾ അവരവിടെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ട് ഇപ്പോൾ അതാണ് നോക്കുന്നത്. ഹെഡിംഗ്ലിയിലും അങ്ങനെയാണ് അവർ നോക്കിയത്. അന്ന് അതിനെതിരെ ശക്തമായ വിമർശനം മൈക്കിൾ വോൺ അടക്കമുള്ളവർ നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരു കൊല്ലം മുമ്പോ 2 കൊല്ലം മുമ്പോ ആ ഗ്രൗണ്ടിൽ എങ്ങനെ വിജയിച്ചു എന്നത് നോക്കിക്കൊണ്ട് ഇപ്പോഴത്തെ ടെസ്റ്റിൽ തീരുമാനമെടുക്കുന്നതിൽ അർത്ഥമില്ലെന്നും നിലവിലെ കണ്ടീഷനുകൾ നോക്കിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നുമൊക്കെ അന്ന് മൈക്കിൾ വോൺ പറഞ്ഞിരുന്നു. പക്ഷേ തങ്ങളുടെ തീരുമാനത്തിന് പിഴവൊന്നും പറ്റിയിട്ടില്ല എന്ന് ഹെഡിംഗ്ലിയിലെ ആ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ടീം തെളിയിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് എഡ്ജ്ബാസ്റ്റനിൽ അവരുടെ ബൗൾ ഫസ്റ്റ് തീരുമാനം. നമുക്ക് ടോസ് നഷ്ടമായി, ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു ടെസ്റ്റ്, ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ 310 റൺസ് ഒരു ദിവസം 5 വിക്കറ്റ് നഷ്ടത്തിലടിച്ചപ്പോൾ അത് നല്ലൊരു തുടക്കമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്നാൽ എന്തുകൊണ്ടാണ് നമുക്കതൊരു വലിയ ആധിപത്യം എന്ന രൂപത്തിൽ പറയാൻ പറ്റാത്തത്? ഒറ്റ കാരണമേ ഉള്ളൂ, കഴിഞ്ഞ ടെസ്റ്റിൽ നമ്മുടെ അനുഭവം ഇതൊക്കെ തന്നെയായിരുന്നു. മികച്ച രൂപത്തിൽ ആദ്യ ദിവസം നമ്മൾ ബാറ്റ് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് രണ്ടാം ദിവസം നമ്മുടെ ഇന്നിങ്സ് അങ്ങ് കൊളാപ്സ്ഡായി പോവുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ന് കൊളാപ്സ് ആവാതിരിക്കുക, അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഒരു 500 റൺസിലേക്കെങ്കിലും ഈ ഒരു സ്കോറിനെ കൊണ്ടുപോകണം. അതിനിനി 100-200ഓളം റൺസ് അടിക്കണം. അത് സംഭവിക്കണമെങ്കിൽ നായകൻ Shubman Gill ഓൾറെഡി അദ്ദേഹം സെഞ്ചുറി അടിച്ച് 114 റൺസുമായിട്ട് ക്രീസിൽ നിൽപ്പാണ്. ഇനിയും അതേപോലെ തന്നെ അദ്ദേഹം അവിടെ തുടരുകയും വേണം. രവീന്ദ്ര ജഡേജയിൽ നിന്ന് ഇന്നലെ ലഭിച്ച പിന്തുണ ഇന്നത്തെ ദിവസവും തുടരണം. കാരണം രവീന്ദ്ര ജഡേജയും ഇനിയിപ്പോൾ വരാനുള്ള നമ്മുടെ വാഷിങ്ടൺ സുന്ദറും മാത്രമാണ് ബാറ്റിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്. Akash ദീപും മോശമല്ലാതെ കോൺട്രിബ്യൂട്ട് ചെയ്യും എന്ന് കരുതാം. അപ്പോൾ അങ്ങനെ വന്നാൽ ഇനിയുള്ള ഓരോ വിക്കറ്റുകളും അതിനിർണായകമാണ്. നമുക്ക് റൺസ് സ്കോർ ചെയ്തേ പറ്റൂ. ഒരു 400-ന് താഴെ കൊളാപ്സായി ഓൾ ഔട്ട് ആവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഇംഗ്ലണ്ട് അനായാസം കളിയും കൊണ്ടുപോകും. അപ്പോൾ ഇന്നത്തെ ആദ്യ സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇന്നലെ 80 ഓവർ കഴിഞ്ഞ ഉടനെ ന്യൂ ബോൾ എടുക്കാൻ ബെൻ സ്റ്റോക്സ് തയ്യാറായി. നേരെ തൻ്റെ പേസ് ബോളർമാരായിട്ടുള്ള വോക്സിനും ബ്രൈഡൻ കാർസിനും ബോളും കൊടുത്തു. 5 ഓവറുകൾ ആ ബോൾ കൊണ്ട് അവർ ഇന്നലെ ബൗൾ ചെയ്തു. ഇന്ന് രാവിലെ ന്യൂ ബോൾ ആകെ 5 ഓവർ മാത്രമേ ഓൾഡായിട്ടുള്ളൂ. അപ്പോൾ ആ ന്യൂ ബോൾ കൊണ്ട് ഇന്ത്യൻ വിക്കറ്റുകൾ തുടക്കത്തിൽ വീഴ്ത്തി ഇന്ത്യയെ ചുരുട്ടിക്കെട്ടാനുള്ള ശ്രമത്തിലേക്ക് ഇംഗ്ലണ്ട് കടക്കുമ്പോൾ അത് സമ്മതിക്കാതിരിക്കുക. ടെസ്റ്റ് അങ്ങനെയാണ് വിജയിക്കുക. നമ്മൾ സെഷൻ ബൈ സെഷനായിട്ട് എടുക്കണം. ഇന്നത്തെ സെഷൻ, ഇന്നത്തെ ആദ്യ സെഷൻ, ടെസ്റ്റിലെ നാലാമത്തെ സെഷൻ, അത് ക്രൂഷ്യലാണ്. ഇവിടെ കാലിടറാതിരിക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കളി നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകാതെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ പോസിറ്റീവ് സ്റ്റാർട്ട് നിലനിർത്താൻ പറ്റും. അതിന് സാധിക്കട്ടെ നമ്മുടെ നായകനും രവീന്ദ്ര ജഡേജയ്ക്കുമൊക്കെ. ഇനി ഈ ഒരു കളിയിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പം ഇന്നലത്തെ പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ 3 സെഷനുകൾ. ഇപ്പോൾ ആദ്യ സെഷനിൽ വളരെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൻ്റെ പേസ് ബോളർമാർ ക്രിസ് വോക്സും ബ്രൈഡൻ കാഴ്സും ഒക്കെ നന്നായിട്ട് വരിഞ്ഞു മുറുക്കിയാണ് പന്തെറിഞ്ഞത്. റണ്ണ് കൊടുക്കാനേ അവർ തയ്യാറാവുന്നില്ല. 8-ാമത്തെ ഓവർ കഴിഞ്ഞ് 9-ാമത്തെ ഓവറിലാണ് KL Rahul ഔട്ടാവുന്നത്. അപ്പോൾ ഈ 9-ാമത്തെ ഓവറിൽ നമ്മുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നത് 15 റൺസ് മാത്രം. ഏതാണ്ട് എങ്ങോട്ടേക്കും നീങ്ങുന്നില്ല എന്ന തരത്തിൽ അവിടെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു തരത്തിലാണ് നമ്മുടെ ഇന്നിങ്സ് ഉണ്ടായിരുന്നത്. കാര്യം മറ്റൊന്നുമല്ല, അത്രയും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിരുന്നു ക്രിസ് വോക്സ്, ഒപ്പം ബ്രൈഡൻ കാഴ്സും. അപ്പോൾ അതിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവിടെ തട്ടി നിന്നത്. KL Rahul ഇനെ മടക്കി വിട്ടുകൊണ്ട് വോക്സ് ഇംഗ്ലണ്ടിന് അനുകൂലമാക്കി കളി തിരിക്കുന്ന ഒരു സൂചന തന്നു. പക്ഷെ അടുത്ത വിക്കറ്റ് കൂട്ടുകെട്ട് Yashasvi Jaiswal കുറച്ചുകൂടി ഈസായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങി. കരുൺ നായർ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്ട്രോക്കുകളും കളിക്കാൻ തുടങ്ങി. ഈസി സിംഗിൾസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് സംഗതി നമ്മുടെ കയ്യിലേക്ക് പതിയെ ആ സെഷൻ വരുന്നത്. ഇംഗ്ലണ്ട് ബൗളർമാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാതെ സെഷൻ അങ്ങനെ അവസാനിക്കും, പൂർണ്ണമായിട്ടും സെഷൻ നമുക്കനുകൂലമായിട്ട് തീരുമെന്ന് കരുതിയ ഘട്ടത്തിലാണ് കരുൺ നായരെ കാഴ്സ് പുറത്താക്കുന്നത്. ബ്രൂക്ക് പിടിച്ച് പുറത്താകുമ്പോൾ 50 പന്തിൽ നിന്ന് 31 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. എന്ന് പറഞ്ഞാൽ ആദ്യ സെഷൻ പൂർണ്ണമായിട്ടും ഇന്ത്യയുടേത് എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് ആ വിക്കറ്റ് വീണപ്പോൾ കാര്യങ്ങളാകെ ടിൽറ്റായി. 95 റൺസിന് 2 വിക്കറ്റ്. അങ്ങനെ ലഞ്ചെടുക്കുന്നു. ക്രീസിൽ അപ്പോൾ നമ്മുടെ നായകൻ ഗില്ലെത്തിയിട്ടുണ്ടായിരുന്നു. Yashasvi ജയ്സ്വാളും ഗില്ലും ചേർന്നുകൊണ്ട് അടുത്ത സെഷനിൽ കാര്യങ്ങൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകവേ Yashasvi ജയ്സ്വാളിൻ്റെ സെഞ്ചുറി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സെഞ്ചുറി പ്രതീക്ഷിച്ച് നിൽക്കവെയാണ് അദ്ദേഹം പുറത്താകുന്നത്. സ്റ്റോക്സിൻ്റെ പന്തിൽ സ്മിത്ത് പിടിച്ച് പുറത്താകുമ്പോൾ 107 പന്തിൽ നിന്ന് അദ്ദേഹം 87 റൺസാണ് അടിച്ചിരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ മികച്ച ഫോം തുടർന്നു എന്നുള്ളത് ഇന്ത്യൻ ടീമിന് വളരെ അനുഗ്രഹമാണ്. പക്ഷേ ആ ഒരു സെഷനിൽ നമുക്ക് നഷ്ടമാകുന്ന, സെക്കൻഡ് സെഷനിലാകെ നഷ്ടമാകുന്ന വിക്കറ്റ് അതാണ്. Rishabh Pant കൂട്ടിനെത്തുന്നു Shubman Gill ഇന്. പക്ഷെ അത് പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ പറഞ്ഞു പോകേണ്ടൊരു കാര്യമുണ്ട്. വോക്സിന് കുറച്ചുകൂടി കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് LBW അപ്പീലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അമ്പയർ അനുവദിച്ചില്ല. റിവ്യൂവിലാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയത് ചെറിയ അമ്പയേഴ്സ് കോളിൽ അങ്ങ് രക്ഷപ്പെട്ടു പോകുന്നതായിരുന്നു. അതായത് ഇപ്പം വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ വിക്കറ്റുകൾ വീഴ്ത്തി അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയേനെ. അത് സംഭവിക്കാതിരുന്ന LBW അപ്പീലുകൾ അമ്പയർ നിരസിക്കുകയും അമ്പയേഴ്സ് കോളിലൂടെ നമ്മുടെ ബാറ്റർമാർ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ Yashasvi Jaiswal 12-ൽ നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ കരുൺ നായർ 5-ൽ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള അപ്പീലുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് ഈ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പന്ത് കഴിഞ്ഞ ടെസ്റ്റിൽ മിന്നും പ്രകടനം നടത്തി തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗ് വാങ്ങി ICC ബാറ്റിങ്ങിൽ ടെസ്റ്റ് മെൻസ് ബാറ്റിങ്ങിൽ 6-ാം സ്ഥാനത്തേക്കൊക്കെ ഉയർന്നു നിൽക്കുന്നൊരു ഘട്ടമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അദ്ദേഹം ഷോയിബ് ബാഷിറിൻ്റെ പന്തിൽ പുറത്താവുകയായിരുന്നു. ഷോയിബ് ബാഷിർ അദ്ദേഹത്തെ പുറത്താക്കി. തൊട്ടു പിന്നാലെ നിതീഷ് കുമാർ റെഡ്ഡിയും പോയപ്പോൾ തീർച്ചയായിട്ടും മൂന്നാം സെഷനിൽ കലമുടക്കുകയാണോ എന്നൊരു തോന്നലാണ് ഉണ്ടായത്. Rishabh Pant 42 പന്തിൽ നിന്ന് 25 റൺസ്, ഷോയിബ് ബാഷിറിൻ്റെ പന്തിൽ ക്രോളി പിടിച്ച് പുറത്തായി. നിതീഷ് കുമാർ റെഡ്ഡിയെ വോക്സ് പറഞ്ഞു വിടുകയായിരുന്നു. ഒറ്റ റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. അപ്പോൾ ഇവിടെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ നമുക്ക് പണി കിട്ടിയിരുന്നത്, ഓൾറൗണ്ടർമാർ കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത. പക്ഷേ ഷാർദുൽ താക്കൂറിനെ കൊണ്ടുവന്നത് ഓൾറൗണ്ടർ നിലയിലാണ്, അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തില്ല. പകരം നിതീഷ് കുമാർ റെഡ്ഡിയെ കൊണ്ടുവന്നു. ബാറ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന ആദ്യ ഇന്നിങ്സിൽ ഒറ്റ റൺസ് മാത്രമാകുന്നു. അപ്പോൾ അവിടെയാണ് ഒരു ചെറിയ ഭയം നമുക്ക് ഉളവാകുന്നത്. 211-ന് 5 എന്ന രൂപത്തിലേക്ക്, അതായത് 208-ന് 3 നിലയിൽ നിന്ന് 211-ന് 5 എന്ന രൂപത്തിലേക്ക് നമ്മളെത്തുമ്പോൾ ശരിക്കും ഒരു ഷോക്കാണ്, ഇനി എന്ത് സംഭവിക്കുന്ന തോന്നലാണ്. പക്ഷേ ജഡേജ മികച്ച രൂപത്തിൽ ശുഭ്മൻ ഗില്ലിനോടൊപ്പം ഉറച്ചു നിന്നു. Shubman Gill ഇപ്പം അവസാനത്തെ ഒരു അരമണിക്കൂർ സമയമൊക്കെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കണ്ടു. അദ്ദേഹം തന്നെ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. 216 പന്തിൽ നേരിട്ട് അദ്ദേഹം 114 റൺസ് അടിച്ച് ക്രീസിലുണ്ട്. ജഡേജ 67 പന്തിൽ നേരിട്ട് 41 റൺസുമായിട്ടും ക്രീസിലുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ കണ്ടീഷനുകൾക്കനുസരിച്ച് കളി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കഴിയേണ്ടത്. ഓരോ സെഷനിലും ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതാണ്, ശരിക്കും ഒരു ടെസ്റ്റാണ്. താരങ്ങളുടെ ഗെയിം റീഡിങ് പവറും അതുപോലെ തന്നെ റെസിസ്റ്റൻസ് പവറും അറ്റാക്ക് ചെയ്യാനുള്ള പവറും ഒക്കെ ഒരുപോലെ തന്നെ ടെസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് സെഷൻ, ഈ കളിയിലെ നാലാമത്തെ സെഷൻ, അത് ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. ഈ ഒരു സ്കോറ് 310 എന്നുള്ളത് ഒരു 500-ലേക്കെങ്കിലും എത്തിക്കണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അടുത്ത രണ്ട് സെഷനുകളെങ്കിലും നമ്മുടെ ബാറ്റർമാർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റണം. അതിനുള്ള ബാറ്റിംഗ് ഡെപ്ത് ഉണ്ടോ എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കളിയെ അപേക്ഷിച്ച് നമുക്കിപ്പം ഇനിയിപ്പം Washington Sundar വരാനുണ്ട്. Akash ദീപിൻ്റെ ഭാഗത്തുനിന്നൊരു കോൺട്രിബ്യൂഷൻ പ്രതീക്ഷിക്കണം. മികച്ച രൂപത്തിൽ ഇപ്പോഴത്തെ ഈ ഒരു കൂട്ടുകെട്ട് ഇനിയും വലിയ സ്കോറിലേക്ക് പോവുകയും വേണം. എന്നാൽ മാത്രമാണ് നമുക്കിത് പിടിക്കാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മുടെ ബാറ്റർമാർ 4 റൺ റേറ്റിലൊക്കെ അടിച്ചു എന്നൊക്കെ പറയുമ്പോഴും ഇംഗ്ലണ്ടിൻ്റെ ബാറ്റർമാരുടെ സ്വഭാവം അതൊന്നുമല്ല. അവർ 5ഉം 6ഉം റൺ റേറ്റിലൊക്കെ വേണമെങ്കിൽ ടെസ്റ്റ് കളിക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഫോർകാസ്റ്റ് ഫോർത്ത് ഡേയിലും ഫിഫ്ത്ത് ഡേയിലും മഴ ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിയിൽ ആധിപത്യം പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ അറ്റാക്കിംഗ് മോഡിലേക്ക് ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ മാറും എന്ന കാര്യവും ഉറപ്പാണ്. സോ വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസമാണ് വരുന്നത്. Shubman Gill തല ഉയർത്തി നെഞ്ച് വിരിച്ച് മുമ്പിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഇന്ന് രവീന്ദ്ര ജഡേജയ്ക്കും വാഷിങ്ടൺ സുന്ദർക്കുമൊക്കെ മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റട്ടെ. നല്ലൊരു സ്കോറിലേക്ക് നമുക്ക് എത്താൻ കഴിയട്ടെ. ഇംഗ്ലണ്ടിൻ്റെ ബോളർമാരിൽ വോക്സ് 21 ഓവറിൽ 59 റൺസ് 2 വിക്കറ്റ് എടുത്തപ്പോൾ ബ്രഡൻ കാർസും അതുപോലെ തന്നെ ഷോയിബ് ബാഷിറും ബെൻ സ്റ്റോക്സും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.